ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പ് ഗവർണർ ഒപ്പിട്ടതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നുള്ള പ്രചാരണത്തിൽ യാതൊരു കഴമ്പുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂനിയമത്തിൽ യാതൊരു കുഴപ്പമുണ്ടായിരുന്നതല്ല. അറുപത്തിനാലിലെ ചട്ടങ്ങളിലാണ് വീടും കൃഷിയും എന്നെഴുതി വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടത് ചട്ടം ഭേദഗതി ചെയ്യണം എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ ഈ ഭൂനിയമ ഭേദഗതി ഗവർണർ ഒപ്പിട്ടതോടുകൂടി മുഴുവൻ ഭൂമിയും കൃഷിഭൂമിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ നിലം പുരയിടമാക്കുന്ന പോലെ കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകളോ അല്ലാത്ത ബിൽഡിങ്ങുകളോ ഉണ്ടാകണമെങ്കിൽ അതിനു വേണ്ടി ഇത് കൺവേർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അതിന് ഫീസ് അടയ്ക്കണം, ഗവൺമെൻറ്റിന് ബോധ്യപ്പെടണം എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ജീവനക്കാരെ, സർക്കാർ ജീവനക്കാരെ ബോധ്യപ്പെടുത്തേണ്ടി വരും, അതുപോലെ രാഷ്ട്രീയക്കാരെ ബോധ്യപ്പെടുത്തേണ്ടി വരും. അതെല്ലാം വൻതോതിലുള്ള അഴിമതി നടക്കും എന്നുള്ള കാര്യം സംശയമില്ല. അതുകൊണ്ട് കർഷക സംഘടനകളും വ്യാപാരികളും ഒന്നും പറഞ്ഞ കാര്യത്തിൽ നിന്ന് മുന്നോട്ട് പോയിട്ടില്ല. ഇത് പ്രതിസന്ധി തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. ചട്ടം ഭേദഗതി ചെയ്താൽ തീരാവുന്ന പ്രശ്നം സങ്കീർണമായ നിയമം ത്തിൽ സങ്കീർണത കൊണ്ടുവന്നതുകൊണ്ട് ഇനി എങ്ങനെ പരിഹരിക്കും എന്നുള്ളതാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഇതിനാണ് മറുപടി പറയേണ്ടത്. അല്ലാതെ ഇതുകൊണ്ട് പ്രശ്നം പരിഹരിക്കുമെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കാർക്കുമില്ല.